നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടോ അതുപോലെ തന്നെ നിങ്ങളിലെ അമിത ചിലവ് മൂലമോ ഇപ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ള ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാറാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നത് മൂലം ജീവിതത്തിൽ പല കാര്യങ്ങളും പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനി മുന്നോട്ട് എപ്രകാരം നീങ്ങണം അല്ലെങ്കിൽ ആരെയൊക്കെ കൂടെ നിർത്തണം എന്നുള്ള ഒരു ധാരണ നിങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങളിലേക്ക് വന്ന് തുടങ്ങിയത് തന്നെ നിങ്ങളുടെ ജീവിതം പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു വലിയ സൂചന തന്നെയാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഇനി മുന്നോട്ടുള്ള നാളുകളിൽ എത്തിച്ചേരും എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടില്ലാത്തതും നിങ്ങൾക്ക് വളരെയധികം ആവേശകരമാണ് എന്ന് തോന്നുന്നതുമായ ഒരു സാഹസിക യാത്ര ആരംഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ ചില അറിവുകൾ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പ്രപഞ്ചശക്തി ഒന്നിലധികം അവസരങ്ങൾ നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ ധൈര്യം, ആത്മവിശ്വാസമൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവയെല്ലാം പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വളരെ നല്ല സമയമാണ്. പക്ഷേ അവിടെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് ശരിയായ വഴിയിൽ കൂടി പോവേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. കൂടാതെ ബുദ്ധി, സത്യസന്ധത, സ്നേഹം ഇത്തരം ഗുണങ്ങളൊക്കെയുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ജീവിതത്തിൽ കണ്ടുമുട്ടാൻ സാധിക്കുമെന്നും കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കുന്ന, അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നൊക്കെ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ വിജയത്തിലെത്തിച്ചേരുന്നതാണ്. ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ഒരു വിവാഹം നടക്കാൻ, കുട്ടികൾ ജനിക്കാനൊക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നൽകുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആശങ്കയിലിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചിലപ്പോൾ ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം ലഭിക്കുകയാണ്. ഉറച്ച ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. നിങ്ങളെ കുഴപ്പിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനം നിങ്ങളെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളിൽ നിന്നും ചില ആശങ്കകളൊക്കെ വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിൽ ചില തടസ്സങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോഴുള്ള സാഹചര്യങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. പ്രതികൂല സാഹചര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് മുന്നിലുള്ളത്. കൂടാതെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ കഴിയാത്ത രീതിയിൽ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടാവാം. എന്നാൽ അവരെ എതിർത്ത് നിൽക്കാനും നിങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ഒരു തരത്തിലും മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിൽക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സാഹചര്യങ്ങൾ അത് എന്തു തന്നെയായാലും അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ എതിർത്ത് നിൽക്കുന്ന, നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന സമയം നിങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ സ്വയം അഭിമാനം കൊള്ളുന്ന നിമിഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനാൽ തന്നെ എത്ര എതിർപ്പുകൾ അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, പിന്തിരിഞ്ഞ് പോവേണ്ടതില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളിൽ പല ആളുകൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ക്ഷമ ഉണ്ടായിരിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ കുടുംബവുമായിട്ടൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ കുടുംബവുമായി പിരിഞ്ഞു നിൽക്കുന്ന ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും കൂടിച്ചേരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്.
നിങ്ങളിൽ പലരിലേക്കും പല കാരണങ്ങളുടെ പേരിലും വളരെയധികം സമാധാനം, സന്തോഷം ഇവയൊക്കെ കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളിൽ പല ആളുകളും പലവിധത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാവാം. അപ്പോൾ നിങ്ങളിലേക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെ വന്നു ചേരുന്നുണ്ട്.
അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ടു നൽകും എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ഊർജം നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ വിജയം കൈവരും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ മാറ്റത്തിൻ്റെ, പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെയൊക്കെ ഒരു വലിയ വാതിൽ തന്നെ തുറന്ന് കിടക്കുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നേരിടുന്ന ആ ഒരു സങ്കടത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ വലിയ സങ്കടമായിട്ടോ പ്രശ്നമായിട്ടോ ഒന്നും കണക്കാക്കേണ്ടതില്ല. അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എപ്പോഴും സങ്കടപ്പെടേണ്ടതില്ല. അതിൽ നിന്നും എങ്ങനെ പുറത്തേക്ക് വരാമെന്ന് ചിന്തിക്കുക. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുക. ഇവിടെ നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും വിട്ടുകളഞ്ഞ് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവാനായിട്ട് തയ്യാറാവുന്ന ആളുകളെയാണ് കാണുന്നത്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മാച്ചായിട്ട് വരുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.